ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. nifty ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി ആറായിരത്തി നൂറ്റി എൺപത്തി ആറിലാണ്. അപ്പൊ വീക്കിലി ബേസ് നോക്കുമ്പോൾ സംഭവം ഒരു പതിനാറ് പോയിന്റ് താഴോട്ടാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി രണ്ടിലാണ്, ഇപ്പോൾ ഇരുപത്തി ആറായിരത്തി നൂറ്റി എൺപത്തി ആറില് ഒരു പതിനാറ് പോയിന്റ് വീക്കിലി ബേസിൽ നോക്കുമ്പോൾ താഴെയാണ്. എങ്കിലും നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്ന സപ്പോർട്ട് റെസിസ്റ്റൻസ് എത്രയാന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയൂ? നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സപ്പോർട്ടായിട്ട് ഇരുപത്തഞ്ച് തൊള്ളായിരം വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ കൃത്യമായിട്ട് ഇരുപത്തഞ്ച് തൊള്ളായിരം വരെ ബുധനാഴ്ച പോയി ടെസ്റ്റ് ചെയ്തു, ഇരുപത്തഞ്ച് തൊള്ളായിരം ടെസ്റ്റ് ചെയ്തു. അതിനുശേഷം ശക്തമായിട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് കണ്ടത്. അതായത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തിൽ നിന്ന് സപ്പോർട്ട് എടുത്തുകൊണ്ട് ഓൾമോസ്റ്റ് ഒരു മുന്നൂറ് പോയിന്റ് മുകളിലേക്ക് പോയി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറിന്റെ അടുത്ത് ക്ലോസ് നമുക്ക് കിട്ടി. അപ്പോ പക്ഷെ ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് തൊള്ളായിരം സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത നാനൂറ് പോയിന്റ് എങ്കിലും ചുരുങ്ങിയത് താഴോട്ട് പോകാനുള്ള സകല ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറി അതിശക്തമായ റിക്കവറി നടത്തി ഫ്രൈഡേ ഇരുപത്തഞ്ച് ഇരുപത്തി ആറായിരത്തി നൂറ്റി എൺപത്തി ആറില് ശക്തമായിട്ട് ക്ലോസിങ് നടത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ആഴ്ചയ്ക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ട് പറയാനായിട്ട് ഇരുപത്തി ആറായിരം ഒരു നൂറ് പോയിന്റ് ഗേറ്റ് വെച്ചിട്ടുണ്ട് സപ്പോർട്ട്. ഇരുപത്തി ആറായിരം മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. റെസിസ്റ്റൻസ് ആയിട്ട് ഇരുപത്തി ആറായിരത്തി അറുന്നൂറാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന റെസിസ്റ്റൻസ്. പിന്നെ കഴിഞ്ഞ ആഴ്ച വീഡിയോ കണ്ട് കണ്ടിട്ടുള്ള ആളുകൾ ഞാൻ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിപ്രോ എന്ന് പറഞ്ഞ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കടന്നാൽ ബൈ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്ക് അങ്ങനെ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കടന്ന് ബൈ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് ഇരുപത്തഞ്ച് വരെ പോയിട്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു പത്ത് പോയിന്റിന്റെ അടുത്ത് മുകളിലേക്ക് അപ്സൈഡ് പോയിട്ടായിരുന്നു. അപ്പോ നമ്മൾ പറഞ്ഞ സ്റ്റോക്ക് നമ്മൾ വെറുതെ വെറുതെ പറഞ്ഞു പോകുന്നതല്ല, നിങ്ങൾക്കറിയാം കൃത്യമായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അതിന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കടന്ന ബൈ എടുത്ത ആളുകൾക്ക് ഓൾമോസ്റ്റ് ഒരു ഫോർ പെർസെന്റേജിന്റെ അടുപ്പിച്ച്, ഫോർ പെർസെന്റേജ് ഇല്ല എങ്കിലും ഓൾമോസ്റ്റ് ഫോർ പെർസെന്റേജിന്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് ഇരുപത്തഞ്ച് വരെ പോയി. അതിനുശേഷം ചെറിയൊരു റീട്രേസ്മെന്റിന് വന്നിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പോയിന്റ് തൊണ്ണൂറിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് ഇനിയും അടുത്ത ആഴ്ചയിലേക്ക് വാങ്ങിക്കാൻ, കഴിഞ്ഞ ആഴ്ച വാങ്ങിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഈ അടുത്ത ആഴ്ചയിലേക്ക് നിങ്ങൾക്ക് തിങ്കളാഴ്ച തന്നെ വാങ്ങിക്കാം. ചിലപ്പോൾ ഈ സ്റ്റോക്ക് റീട്രേസ്മെന്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി താഴോട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയതിന് ശേഷം അങ്ങനെ ഒറ്റയടിക്കാൻ മുകളിലേക്ക് പോവില്ല, ഒരു സിഗ്സാഗ് മോഡലാണ് എല്ലാ സ്റ്റോക്കുകളും പോവാറ്. അപ്പൊ അതിനാൽ തന്നെ നിങ്ങളിപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്, അതായത് ഇരുന്നൂറ്റി അറുപതിൽ ചാടി കയറിയ ആരും ബൈ എടുക്കണ്ട, എടുക്കാത്ത ആളുകൾ.
നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഒരു അഞ്ച് പോയിന്റ് വേണ്ടി താഴോട്ട് വന്ന് ഇരുന്നൂറ്റി അമ്പത്തഞ്ചിൽ വന്നതിന് ശേഷമായിരിക്കും തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് വരെ വെയിറ്റ് ചെയ്യാം. എടുക്കാത്ത ആളുകൾക്ക് ഇരുന്നൂറ്റി അമ്പത്തഞ്ചിൽ എത്തിയതിനു ശേഷം അവിടെ ബൈ എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്ത് പൊക്കോളും. ഇനി അടുത്ത ആഴ്ചയ്ക്ക് ഇതേപോലെ നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അതും I T company തന്നെയാണ്. ഓക്കെ, അത് nifty ഫിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ടി സി എസ് ആണ് ആ സ്റ്റോക്കിന്റെ പേര്, ടി സി എസ്. ഇപ്പൊ കറണ്ട് നിൽക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ടിലാണ് ഇപ്പൊ കറണ്ട് നിൽക്കുന്നത്, മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് കടന്നാൽ, അതായത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് പോയിന്റ് കടന്നിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് കടന്നാൽ മാത്രം ബൈ എടുക്കുക. അങ്ങനെ ബൈ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഫസ്റ്റ് ടാർഗറ്റ് മൂവായിരത്തി നാനൂറ്റി ഇരുപതിൽ വെക്കാം. സെക്കൻഡ് ടാർഗറ്റ് മൂവായിരത്തി അറുന്നൂറ്, തേർഡ് ടാർഗറ്റ് ടാർഗറ്റ് നാലായിരം വയ്ക്കാം. Final and all time high target ആയിട്ടുള്ളത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ വെക്കാം. അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിൽ ബൈ എടുത്ത ആളുകൾക്ക് ഫൈനൽ ടാർഗറ്റ് വരെ എത്തുകയാണെങ്കിൽ, അതുപോലെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ, നാലായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് പെർസെന്റേജ് പ്രോഫിറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഓക്കെ, പക്ഷെ ഇത് ഒറ്റടിക്ക് രണ്ട് ദിവ- ഒരാഴ്ച കൊണ്ട് എത്തുന്ന ടാർഗറ്റ് അല്ല മുപ്പത്തഞ്ച് ശതമാനം എന്നുള്ളത് ഞാൻ പറഞ്ഞു മാത്രം. ഫസ്റ്റ് ടാർഗറ്റ് മൂവായിരത്തി നാനൂറ്റി ഇരുപത് എത്താനായിട്ട് ഒരു വൺ വീക്കോ ടു വീക്കോ കൊണ്ടായി എത്താവുന്നതാണ്. പക്ഷെ ഫൈനൽ ടാർഗറ്റ് മുപ്പത്തഞ്ച് ശതമാനം കിട്ടാനായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു ആറ് മാസം ഒരു വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. ഓക്കെ, ഇനി സ്റ്റോപ്പ് ലോസ് നിർബന്ധമുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് nifty ഫിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്കാണ്, I T Bheeman company തന്നെയാണ്. അപ്പോ സ്റ്റോപ്പ് ലോസ് നിർബന്ധമില്ല എങ്കിലും സ്റ്റോപ്പ് ലോസ് നിർബന്ധമുള്ള ആളുകൾക്ക് മൂവായിരത്തി നൂറ്റി ഇരുപതിലെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഈ സ്റ്റോക്കിന്റെ ഫണ്ടമെന്റൽസിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. nifty ഫിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്കാണ്, I T company തന്നെയാണ്. ഓക്കെ, അപ്പോ ഇതാണ് അടുത്ത ആഴ്ചയിലേക്കുള്ള സ്റ്റോക്ക്. അപ്പൊ വിപ്രോ വാങ്ങിക്കാൻ ടി സി എസ് ഇത്തിരി പൈസ കൂടുതലുള്ള സ്റ്റോക്കാണ്. അപ്പൊ അതിന് പൈസ ഏഹ്, ബുദ്ധിമുട്ടുള്ള ആളുകൾ വേണമെങ്കിൽ വിപ്രോ എന്നുള്ള സ്റ്റോക്ക് വാങ്ങിക്കാം. ഇരുന്നൂറ്റമ്പത് അമ്പത്തഞ്ച് രൂപയിലുള്ള ആ സ്റ്റോക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, ഡിസ്ക്ലെയിമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നിങ്ങളെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.